ആമേട ക്ഷേത്രം നാഗാരാധനയ്ക്കായി പേരുകേട്ട കേരളത്തിലെ ആദ്യ അഞ്ച് ക്ഷേത്രങ്ങളിൽ ഒന്ന്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്നും നടക്കാവ് എന്ന സ്ഥലത്ത് വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ നാഗക്ഷേത്രമാണ് ആമേട ക്ഷേത്രം. നാഗരാജാവ്, നാഗയക്ഷി, മഹാവിഷ്ണു എന്നിവരെയെല്ലാം ഉപദേവതകളായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ സപ്തമാതൃക്കളെയാണ് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. സർപ്പാരാധനയ്ക്കായി മാത്രം പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ നൂറുകണക്കിന് നാഗവിഗ്രഹങ്ങൾ ഉണ്ട്. ഇവിടെയുള്ള വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്ത് ഒരു ഗോശാലയുണ്ട്. ക്ഷേത്രത്തിലെ പൂജയ്ക്കും വഴിപാടിനും മറ്റാവശ്യങ്ങൾക്കുമായി ശുദ്ധമായ ഈ പാൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ സർവ്വരോഗങ്ങൾക്കും പ്രതിവിധിയായി ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന വിളക്കിൽ എണ്ണ അതിപ്രസിദ്ധമാകുന്നു. പരശുരാമനാൽ കൊളുത്തപ്പെട്ട ഒരു ദീപം ഇന്നും അണയാതെ ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നുവെന്നും അതിലെ എണ്ണയാണ് വിളക്കിൽ എണ്ണ എന്ന സർവ്വരോഗ പ്രശമനിയായ ഔഷധിയായ എണ്ണ. ഇവിടെ സപ്തമാതൃക്കൾ ഇരിക്കുന്ന നിലയിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇടതുവശത്ത് നിന്നും ബ്രഹ്മാവിൻ്റെ ശക്തിയായ ബ്രാഹ്മി, രണ്ടാമതായി മഹേശ്വര ശക്തിയായ മാഹേശ്വരി, മൂന്നാമതായി സുബ്രഹ്മണ്യസ്വാമിയുടെ ശക്തിയായ കൗമാരി, ഒത്ത നടുക്കായി അതായത് നാലാമതായി മഹാവിഷ്ണുവിൻ്റെ ശക്തിയായ വൈഷ്ണവി, അഞ്ചാമതായി വരാഹമൂർത്തിയുടെ സ്ത്രീ ശക്തിരൂപമായ വാരാഹി, ആറാമതായി ഇന്ദ്രൻ്റെ ശക്തിയായ ഇന്ദ്രാണി, ഏഴാമതായി ചാമുണ്ടേശ്വരി എന്നിങ്ങനെയാണ് ഇവിടെ പ്രതിഷ്ഠകൾ. കൂടാതെ ഇടതുവശത്തു നിന്നും വലത്തോട്ട് ദൃഷ്ടിയൂന്നി മഹാദേവനും വലതുവശത്ത് നിന്ന് ഇടത്തോട്ട് ദൃഷ്ടി പതിപ്പിച്ച് മഹാഗണപതിയും നിലകൊള്ളുന്നു. സന്താനലബ്ധി, രോഗമുക്തി, ഉദ്യോഗലബ്ധി, മംഗല്യദോഷങ്ങൾ അകന്ന് മംഗല്യഭാഗ്യം, നെടുമംഗല്യം തുടങ്ങി ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ ഒരു അമ്മയെ പോലെ തന്നെ സാധിച്ചു തരുന്ന ഏഴ് അമ്മമാർ തന്നെയാണ് ഈ സപ്തമാതാക്കൾ.